എന്നും രാവിലെയുള്ള ജോഗിങ്ങിനിടയിലാണ് പുഴയ്ക്ക് കുറുകെ കെട്ടിയിരിക്കുന്ന പാലത്തിനരികിൽ ഒരു സുന്ദരിയായ യുവതി ഒരു കൈക്കുഞ്ഞുമായി നിൽക്കുന്നത് കണ്ടത്. കലക്കവെള്ളം നിറഞ്ഞ് രൗദ്രഭാവത്തോടെ കുതിച്ചൊഴുകുന്ന കടലുണ്ടി പുഴ. തന്റെ ഷോൾ കൊണ്ട് കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് കെട്ടാൻ ശ്രമിക്കുന്ന അവളെ കണ്ടപ്പോൾ മനസ്സിലെന്തോ പന്തികേട് തോന്നി. അവൾ പാലത്തിന്റെ കൈവരിയിലേക്ക് കയറി നിന്നപ്പോഴേക്കും ഞാൻ ഓടി വന്ന് അവളുടെ കൈ പിടിച്ച് പിന്നോട്ട് വലിച്ചിട്ടു. വീഴാൻ പോയ അവളെ ഒരു കൈ കൊണ്ട് താങ്ങി നേരെ നിർത്തി. അവൾ എന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചീറി, മനുഷ്യനെ ചാകാനും സമ്മതിക്കില്ലേ? പിന്നെ അതൊരു പൊട്ടിക്കരച്ചിലായി മാറി. അവൾ പാലത്തിന്റെ നടവഴിയിൽ കുത്തിയിരുന്ന് ഏങ്ങി കരഞ്ഞുകൊണ്ടിരുന്നു. നീ എന്തിനാ ഈ കുഞ്ഞിനെ കൊണ്ട് മരിക്കാൻ ശ്രമിച്ചത്? നിന്റെ പ്രശ്നങ്ങൾ എന്താണ്? ആരാണ് നീ? ഇനി ഇവിടെ നിന്നാൽ ഞാൻ പോലീസിൽ അറിയിക്കും. അവൾ മറുപടി ഒന്നും പറയാതെ കരഞ്ഞുകൊണ്ടിരുന്നു. ഒന്ന് ശാന്തമാക്കും വരെ ഞാൻ കാത്തിരുന്നു. പിന്നെ അവളുടെ അവസ്ഥ എനിക്ക് മുൻപിൽ തുറന്നു. സ്നേഹിച്ച പുരുഷന്റെ കൂടെ ഇറങ്ങിപ്പോന്നവൾ ഇപ്പോൾ അയാൾ ഇവളെ കളഞ്ഞ് ഓഫീസിൽ കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരു പെൺകുട്ടിയുമായി ഒളിച്ചോടിയിരിക്കുന്നു. വാടക കൊടുക്കാൻ പോലും കാശില്ലാതെ അവൾ ഒറ്റയ്ക്ക്, ഒരു ജോലി പോലുമില്ല. ഫ്ളാറ്റിന്റെ ഉടമ ഇന്ന് വീടൊഴിയാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അയാളുടെ കൂടെ കിടക്കണം പോലും. സ്നേഹിച്ച പുരുഷൻ ചെയ്ത കൊടും വഞ്ചന. എനിക്ക് അവളുടെ മാനസികാവസ്ഥ മനസ്സിലാകുമായിരുന്നു. കാരണം അതിന്റെ മറ്റൊരു പതിപ്പായിരുന്നു ഞാനും. 3 വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം മകളെയും എന്നെ ഉപേക്ഷിച്ച് ആദ്യത്തെ കാമുകന്റെ കൂടെ പോയ ഭാര്യയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു. നീ എഴുന്നേൽക്ക്, നമുക്കെന്തെങ്കിലും വഴിയുണ്ടാക്കാം, വാ. അവൾ സംശയത്തോടെ എന്നെ നോക്കി. പേടിക്കണ്ട, ഞാൻ ഉപദ്രവിക്കൊന്നുമില്ല. എന്തോ എന്നിൽ വിശ്വാസം തോന്നിയിട്ടോ അവളെന്റെ പിറകെ വന്ന്, എനിക്കെന്തെങ്കിലും ജോലി ശരിയാക്കി തരാമോ? അവൾ നിറകണ്ണുകളോടെ എന്റെ മുഖത്തേക്ക് നോക്കി. നമുക്ക് നോക്കാം. ഞാൻ അവളെയും കൊണ്ട് എന്റെ വീട്ടിലേക്ക് കയറി. അവൾ പരിഭ്രമത്തോടെ എന്റെ മുഖത്തേക്ക് നോക്കി. ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ല, ഉമ്മയുണ്ട്, 2 സഹോദരിമാരുണ്ട്, എന്റെ മോളുണ്ട്, പേടിക്കണ്ട. ഞാൻ അവളെ സമാധാനിപ്പിച്ചു. ഉമ്മയുടെയും സഹോദരിമാരുടെയും അടുത്ത് അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച കാര്യവുമൊക്കെ പറഞ്ഞു. ഉമ്മായിക്ക് പണ്ടേ അനുകമ്പ ഇത്തിരി കൂടുതലാണ്. മറ്റുള്ളവരുടെ സങ്കടം കണ്ടാൽ ഉമ്മയും കൂടെ കരയും. നിനക്ക് ഉമ്മയും ഉപ്പയും ഒക്കെ ഉണ്ടോ മോളെ? ഉപ്പയുണ്ട്, ഉമ്മയില്ല. രണ്ടാനമ്മയാണ്. അവരന്നേ എന്നെ ഒഴിവാക്കിയതാ. എന്നെ സ്നേഹിക്കാൻ, മനസ്സിലാക്കാൻ ഒരാളുണ്ടെന്ന് തോന്നിയപ്പോൾ ഇപ്പോൾ അയാളും. അവൾ വിതുമ്പിക്കൊണ്ട് മുഖം തിരിച്ചു. നീ കരയണ്ട, മോൾക്ക് ഇഷ്ടമുള്ള കാലം അത്രയും ഇവിടെ താമസിക്കാം. ഇവിടെ ആരും ചോദിക്കാൻ വരില്ല. അതാണ് അതിന്റെ ശരി. ഞാനും പിന്താങ്ങി. ജോലിയൊക്കെ നമുക്ക് നോക്കാം, നിന്റെ മനസ്സാദ്യം ഒന്ന് നോർമലാവട്ടെ. അവൾ പതിയെ തലയാട്ടി. ആരുമില്ലാതെ ആശ്രയമറ്റവൾക്ക് അപ്പോൾ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ അവളും കുഞ്ഞും ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാവുകയായിരുന്നു.
എൻ്റെ മോൾക്കും അവളും കുഞ്ഞും പ്രിയപ്പെട്ടവരായി മാറി. അവളും എൻ്റെ കുഞ്ഞിനെ സ്വന്തം ഉമ്മയെപ്പോലെ വേർതിരിവില്ലാതെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എൻ്റെ മനം നിറഞ്ഞിരുന്നു. മാസങ്ങൾ കടന്നുപോയി. പുഴ വറ്റി വരണ്ടു തുടങ്ങിയിരിക്കുന്നു. അടിയിലെ ചെളിയും കല്ലുകളും ഇടയ്ക്ക് മാത്രം ചിലയിടത്ത് മണലും കാണാമായിരുന്നു. ഒരു കാലത്ത് മണൽപ്പരപ്പിൽ ഫുട്ബോൾ കളിച്ചത് ഓർമ്മ വന്നു. മണൽ വാരി വാരി പുഴ നാശത്തിന്റെ വക്കിലെത്തി തുടങ്ങിയിരിക്കുന്നു. അവളെപ്പോഴും എൻ്റെ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ശ്രദ്ധിച്ചിരുന്നു. ചിലപ്പോൾ മനസ്സിൽ തോന്നിയ കടപ്പാട് കൊണ്ടാവാം. അവളുടെ മനസ്സിൽ എന്നോടുള്ള വികാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഉമ്മായ്ക്കും സഹോദരിമാർക്കും ഇപ്പോൾ അവളും മോളുമില്ലാതെ വയ്യ. ചില സമയങ്ങളിൽ ഉമ്മ എന്നോട് പലതും സൂചിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഞാൻ ഒഴിഞ്ഞു മാറി. പക്ഷെ അവളും മകളും ഇവിടുന്ന് പോകുന്നത് ആലോചിക്കാനും വയ്യ. മനസ്സിൻ്റെ ഉള്ളിൽ അവളെ ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ആദ്യത്തെ തേപ്പിൻ്റെ വേദനകൾ മറവിലേക്ക് പോകുന്നതും ഞാൻ മനസ്സിലാക്കി. പക്ഷേ ഇനിയൊരു വിവാഹ ജീവിതമെന്ന പരീക്ഷണം അത് വേണോ വേണ്ടോ എന്നുള്ള ഉറച്ച തീരുമാനമെടുക്കാൻ കഴിയാതെ ഞാൻ പതറി. അന്നൊരു ദിവസം രാത്രി ബാൽക്കണിയിലിരുന്ന് പാടത്തുനിന്ന് വീശുന്ന ഇളം കാറ്റ് ആസ്വദിച്ച് കസേരയിൽ ചാരിക്കിടക്കുമ്പോൾ പിന്നിലൊരു നിഴലനക്കം. ഞാൻ തിരിഞ്ഞു നോക്കി. അവൾ, ഫാസില. എന്തേ? എനിക്ക് ബാംഗ്ലൂരിൽ ഒരു ജോലി ശരിയായിട്ടുണ്ട്. ഞാനെന്താ ചെയ്യണ്ടേ? അവിടെ എങ്ങനെ? ഞാൻ ചോദിച്ചു. മുൻപെൻ്റെ കൂട്ടുകാരിയെ വിളിച്ച് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. അവളിന്ന് വൈകുന്നേരം വിളിച്ചിരുന്നു. മനസ്സിലെന്തോ ഒരു വിങ്ങൽ പോലെ അവൾ പോകുകയാണ് എന്ന് കേട്ടപ്പോൾ. എന്ത് ജോലിയാ? ശബ്ദം പതറാതെ ഇരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ഒരു ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ ക്യാഷറായിട്ടാണ്. കൂട്ടുകാരി അവിടെ നേഴ്സാണ്. നിന്റെ ഇഷ്ടം പോലെ, ഞാൻ പതിയെ പറഞ്ഞു. അവളെൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ മുഖം തിരിച്ച് മൗനമായി ഇരുട്ടിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ മുഖത്തെ ഭാവം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. കുറച്ച് സമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഞാൻ ചോദിച്ചു, എന്നാ ജോയിൻ ചെയ്യാൻ പറഞ്ഞത്? അടുത്ത തിങ്കളാഴ്ച. ഇനി ഒരാഴ്ചയുണ്ട്. ഞാൻ മൂളി. അടുത്ത ശനിയാഴ്ചയ്ക്ക് ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് കിട്ടുമോ? അവളുടെ ശബ്ദം നേർത്തിരുന്നു. അവളുടെ സംസാരത്തിൽ നിന്നും അവൾക്ക് പോകാൻ തീരെ താല്പര്യമില്ലാത്ത പോലെ. അത് ശരിയാക്കാം. വീണ്ടും അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കി. സംസാരിക്കാൻ ശ്രമിച്ചു. എങ്കിലും വാക്കുകൾ കിട്ടാതെ മൗനം പാലിച്ചു. പിന്നെ വേഗം ഉള്ളിലേക്ക് നടന്നുപോയി. അവൾക്ക് പോകാനുള്ള ദിവസങ്ങൾ അടുത്തു തുടങ്ങിയപ്പോൾ വീടാകെ മൗനത്തിൽ ആണ്ടു തുടങ്ങിയിരുന്നു. ആരും പരസ്പരം സംസാരിക്കുന്നില്ല. എല്ലാവരുടെ ഉള്ളിലും എന്തോ വിഷമം കടന്നുകൂടിയ പോലെ. രാത്രി ഉമ്മ റൂമിൽ വന്ന് എൻ്റെ അരികിലിരുന്നു. മോനെ, അവളെ ആ ജോലിക്ക് പറഞ്ഞയക്കണോ? അവളുടെ ഇഷ്ടമല്ലേ ഉമ്മ? അവളെ ഇവിടെ പിടിച്ചു നിർത്താൻ നമുക്ക് അധികാരമുണ്ടോ? നിനക്ക് അവളെയും കെട്ടിക്കൂടെ? നല്ല കുട്ടിയാ അവള്. ഉമ്മ എന്തായി പറയുന്നേ? അതൊന്നും ശരിയാവില്ല. ശരിയാകും. നിനക്കും അവൾ പോകുന്നതിൽ വിഷമമില്ലേ? അവൾക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ജോലി ശരിയാക്കി കൊടുക്കാലോ നിനക്ക്.
ഉമ്മ, അവളുടെ മനസ്സിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. വെറുതെ ഇനി ഇത് പറഞ്ഞ് അവളെ വിഷമിപ്പിക്കേണ്ട. ഒരിക്കൽ പറ്റിയ ചതിയുടെ വേദന അവളുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടുണ്ടാവില്ല. ഉമ്മ പോയി കിടന്നുറങ്ങിക്കോ, എല്ലാം വിധി പോലെ വരും. അവൾക്ക് പോകാനുള്ള ദിവസം നാളെയാണ്. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഡോർ തുറന്ന് ബാൽക്കണിയിൽ പോയിരുന്നു. മനസ്സിൽ ഭാര്യയായിരുന്നവളുടെ മുഖം തെളിഞ്ഞു വന്നു. അവളിപ്പോൾ എവിടെയായിരിക്കും? മറ്റൊരു പുരുഷന്റെ കൂടെ ജീവിതം ആസ്വദിക്കുന്നുണ്ടാവാം. ഇങ്ങനെ ഒറ്റയ്ക്ക് എത്ര നാൾ? ഫാസിലയോട് മനസ്സിൽ ഒരുപാട് ഇഷ്ടം തോന്നി തുടങ്ങിയിരിക്കുന്നു. എൻ്റെ മോൾക്ക് നല്ലൊരു ഉമ്മയാവാനും അവൾക്ക് കഴിയും. പക്ഷെ എങ്ങനെ അവളോട് പറയും? എന്നിൽ അവൾക്കൊരു വിശ്വാസമുണ്ട്. വയ്യത് നശിപ്പിക്കാൻ. ആരോ പിറകിൽ നിൽക്കുന്ന പോലെ തോന്നിയപ്പോൾ തിരിഞ്ഞു നോക്കി. ഫാസില. ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഞാൻ പോണില്ല. അതെന്തേ? ആകാംക്ഷയോടെ ഉള്ളിൽ തികട്ടി വന്ന സന്തോഷം മറച്ചു പിടിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് നിങ്ങളെ ആരെയും വിട്ടു പോകാൻ തോന്നുന്നില്ല. അപ്പോഴേക്കും അവൾ വെതുമ്പി തുടങ്ങിയിരുന്നു. നീ പോകുന്നത് കേട്ടപ്പോൾ തുടങ്ങിയതാ ഇവിടെ എല്ലാവർക്കും വിഷമം. പിന്നെ നിന്റെ തീരുമാനം തിരുത്താൻ ഞങ്ങൾക്കെങ്ങനെ? ഞാൻ പാതിയിൽ നിർത്തി. ഇക്ക എന്നോട് പോകണ്ടെന്ന് പറയുമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അവളുടെ ശബ്ദം പതിഞ്ഞതായിരുന്നുവെങ്കിലും എൻ്റെ മനസ്സിലെവിടെയോ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചു. ഞാൻ അവളുടെ അരികിൽ വന്നു നിന്നു. നിനക്കെന്നെ ഇഷ്ടപ്പെടാൻ കഴിയുമെങ്കിൽ നമുക്ക് ഒരുമിച്ചൂടെ? എങ്ങനെ നിന്നോട് പറയുമെന്ന് ഓർത്തിട്ടാ ഞാൻ ഇതുവരെ മൗനം പാലിച്ചത്. ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നമ്മളെ ചതിച്ചവരൊക്കെ സുഖമായി ജീവിക്കുന്നു. നമുക്കും ജീവിക്കണം, സന്തോഷമായി തന്നെ. അവരുടെ മുൻപിൽ കാണിച്ചു കൊടുക്കണം നമ്മൾ തളർന്നിട്ടില്ല എന്ന്. എനിക്ക് സമ്മതമാണ്. അവളുടെ മറുപടി പെട്ടെന്നായിരുന്നു. ഇപ്പോൾ ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വിശ്വാസമുള്ളത് ഇക്കയും ഈ വീട്ടുകാരെയുമാ. ഈ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് വയ്യ. കരഞ്ഞുകൊണ്ട് അവൾ എൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ മുഖം കയ്യിലെടുത്ത് ഞാൻ നെറുകിൽ ചുംബിച്ചു. ഞങ്ങൾ പരസ്പരം കൈകൾ കൊണ്ട് വലയം ചെയ്തു. ചന്ദ്രന്റെ മങ്ങിയ വെളിച്ചത്തിൽ ഞങ്ങളുടെ നിഴലുകൾ ഒറ്റ ശരീരം പോലെ തോന്നിച്ചിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.